ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭീകരന്മാർക്ക് കേരളം ഒളിത്താവളമാണെന്ന് മാത്രമല്ല അവർക്കൊരു തണലാണ് എന്ന് പറയുന്നത് എത്ര യാഥാർത്ഥ്യമാണ്. ഭീകരന്മാരുടെ ഒളിസങ്കേതമായി, അവരുടെ യൂണിവേഴ്സിറ്റികളായി, അവരുടെ നേഴ്സറികളായി കേരളം മാറിയിരിക്കുന്നു. അത് നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയോടുകൂടി തന്നെ കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും അടുത്ത ഭീകരമായ ഒരു വാർത്തയാണ് കേരളത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിൽ 13 വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റിലായ അശമന്നൂർ നൂലേലി മുടശ്ശേരി 38-കാരനായ സവാദ് ഒളിവിൽ കഴിഞ്ഞത് കണ്ണൂരാണ്. മട്ടന്നൂരിനടുത്തുള്ള ബേരത്ത് എന്ന സ്ഥലത്താണ് കഴിഞ്ഞത്. ഇവിടെയുള്ള ഒരു വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് ചൊവ്വാഴ്ച രാത്രിയാണ് NIA സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കൊലയാളികൾക്കും കൊള്ളക്കാർക്കും ബലാത്സംഗികൾക്കും ഒളിച്ച് താമസിക്കാൻ എത്രമാത്രം സ്വസ്ഥമായിട്ടുള്ള ഒരു നാടായി കേരളം മാറിയെന്ന് നോക്കൂ. കഴിഞ്ഞ 13 വർഷവും കണ്ണൂരിലായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത് എന്ന് മറക്കരുത്. കണ്ണൂർ ചെറിയ നാടല്ല, നമുക്കറിയാം. എലത്തൂർ ട്രെയിനിൽ തീവച്ച വ്യക്തി ഷാരൂഖ് സൈഫി നേരം വെളുക്കുവോളം സേഫായിരുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. ഒരു കമ്പാർട്ട്മെന്റിന് തീയിട്ട് 3 പേരെ കൊന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ അതേ ട്രെയിനിന് തന്നെ അയാൾ എത്തുകയാണ് കണ്ണൂരിൽ. ഭാഗികമായി ഒരു കണ്ണ് മൊത്തവും പോയി, ഒരു വശം ഫുള്ള് പൊള്ളി. ഈ പൊള്ളലേറ്റ വ്യക്തി അതേ ട്രെയിനിൽ തന്നെ എത്തുകയാണ് കണ്ണൂര്. എത്രമാത്രം തീവ്രവാദികൾക്ക് തൊട്ടിലായി കേരളം മാറുന്നു എന്ന് നമുക്ക് ആ വിഷയത്തോടു കൂടി തന്നെ മനസ്സിലായതാ. അപ്പൊ 13 വർഷം ഈ കൈവെട്ട് കേസിലെ പ്രതി ഒളിച്ച് താമസിച്ചു എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. സവാദ് എന്ന പേര് മറച്ചുവെച്ച് ഷാജഹാൻ എന്ന പേരിലായിരുന്നു പോലീസിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വെട്ടിച്ച് ഒളിവ് ജീവിതം നയിച്ചത് സവാദ്. ബേരത്ത് ഖദീജ എന്ന വ്യക്തിയുടെ പേരുള്ള ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു കഴിഞ്ഞ 2 വർഷമായി സവാദ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. മരപ്പണി ഉൾപ്പെടെയുള്ള കൂലിവേല ചെയ്താണ് ജീവിതം. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന സവാദ് 8 വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ചു. ബേരത്ത് വാടക വീട്ടിൽ ഭാര്യയ്ക്കും 2 മക്കൾക്കുമൊപ്പമാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. എന്നാൽ നാട്ടുകാരുമായി വലിയ അടുപ്പം പുലർത്തിയിരുന്നില്ല. ബേരത്ത് വരുന്നതിന് തൊട്ടു മുമ്പ് വിളക്കോടിലായിരുന്നു താമസമെന്നാണ് ഇയാൾ പറഞ്ഞതെന്ന് അയൽവാസികൾ പറയുന്നു. തെളിവില്ല. നാട്ടുകാരോട് നല്ല രീതിയിലായിരുന്നു ഇടപെടലെന്നും ചോദിച്ചതിന് മാത്രം മറുപടി പറയുന്ന പ്രകൃതമായിരുന്നെന്നും അയൽവാസികൾ പറയുന്നു. ഒരു NDF പ്രവർത്തകനാണ് സവാദിന് ജോലി ശരിയാക്കി നൽകിയതെന്നും ഇവരാണ് സവാദിനൊപ്പം ജോലി ചെയ്തിരുന്നതെന്നുമാണ് നാട്ടുകാർ വെളിപ്പെടുത്തുന്നത്.
കൃത്യം നടന്നതിന് പിന്നാലെ ഇയാൾ ആലുവയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും അതുപോലെ പല സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെയാണ് വിവരം പുറത്തു വരുന്നത്. എന്നാൽ 13 വർഷവും സവാദിനെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇയാളെ കണ്ടെത്താനുള്ള സാധ്യത വിരളമാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് മട്ടന്നൂരിൽ നിന്ന് സവാദ് പിടിയിലാകുന്നത്. മട്ടന്നൂര് പോലുള്ള മേഖലയിൽ ഇത്രയധികം കാലം ഒളിവിൽ കഴിഞ്ഞിട്ടും കാസർഗോഡ് നിന്ന് വിവാഹം ചെയ്തിട്ടും ഇയാളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നത് കേരള പോലീസിന്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. ആരും അറിയാതെ ഇത്രയധികം വർഷങ്ങൾ ഒളിവിൽ കഴിയാൻ മറ്റാരുടെയെങ്കിലും സഹായം സവാദിന് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നു എന്ന് കേൾക്കുന്നു. വ്യക്തമായ ആസൂത്രണത്തോടെ അതീവ രഹസ്യമായിട്ടാണ് സവാദിനെ അറസ്റ്റ് ചെയ്യാൻ NIA സംഘം കണ്ണൂരിലെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി NIA സംഘം കണ്ണൂരിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവാദിന്റെ താമസ സ്ഥലവും നീക്കങ്ങളും വ്യക്തമായി നിരീക്ഷിച്ച ശേഷം ചൊവ്വാഴ്ച രാത്രി ക്വാർട്ടേഴ്സിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അറസ്റ്റ് സംബന്ധിച്ച വിവരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് മാത്രമാണ് NIA കൈമാറിയത്. ലോക്കൽ പോലീസിനെയോ സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ വിവരം അറിയിച്ചിരുന്നില്ല. അറസ്റ്റ് മാധ്യമങ്ങളിൽ വാർത്തയായതിനു ശേഷമാണ് ലോക്കൽ പോലീസ് പോലും വിവരമറിയുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് പോലെ തന്നെ അതീവ രഹസ്യമായി NIA പിന്തുടർന്നതുകൊണ്ട് മാത്രമാണ് ഈ സവാദ് എന്ന കൊടും ഭീകരൻ പിടിയിലാകുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ സവാദ് അറസ്റ്റിലാകുന്നത് കേസിലെ മറ്റ് പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചതിന് ശേഷമാണ്. സവാദാണ് ഒന്നാം പ്രതി എന്ന് മറക്കരുത്. രണ്ട് ഘട്ടങ്ങളായി വിചാരണ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും ഒന്നാം പ്രതിയെ കണ്ടെത്താൻ സാധിക്കാതിരുന്നത് അന്വേഷണ സംഘത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് 2010 ജൂലൈയിലാണ് പ്രതികൾ TJ ജോസഫിനെ ക്രൂരമായി ആക്രമിച്ചത്. TJ ജോസഫിന്റെ കൈപ്പത്തി മഴ ഉപയോഗിച്ച് വെട്ടിമാറ്റിയത് സവാദായിരുന്നു. ഇതിന് പിന്നാലെ ഒളിവിൽ പോയ സവാദിനെ കണ്ടെത്താൻ വിപുലമായ അന്വേഷണങ്ങൾ നടന്നു. ആദ്യം ഈ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസിന് സവാദിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് കേസ് NIA ഏറ്റെടുക്കുകയും ഇയാളെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയും എന്നിട്ട് അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഇയാൾ വിദേശത്തേക്ക് കടന്നു അല്ലെങ്കിൽ ജീവിച്ചിരിപ്പില്ല എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും ലഭിച്ചില്ല. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് മലയാളം അധ്യാപകനായിരുന്ന TJ Joseph സാറിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ ഈ സവാദിനെ പിടികൂടുന്ന കാര്യത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് പോലും എത്തും പിടിയും കിട്ടാതെ പ്രതീക്ഷ കൈവിട്ട സമയത്താണ് ദേശീയ അന്വേഷണ ഏജൻസി അപ്രതീക്ഷിതമായ വഴിത്തിരിവുണ്ടാക്കിയത്.
കുറ്റകൃത്യം നടന്ന 2010 ജൂലൈ 4-ന് ആലുവയിൽ നിന്ന് സവാദ് ബംഗളൂരുവിലേക്ക് കടന്നതായി കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. വിദേശത്തേക്ക് കടന്ന സവാദ് നേപ്പാളിലും അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലും എത്തിയതായി അഭ്യൂഹം പ്രചരിച്ചിരുന്നു. ഈ വഴിക്കെല്ലാം സർവസന്നാഹവുമായി അന്വേഷിച്ച് നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് സവാദ് പിടിയിലാകുന്നത്. അതും നമ്മുടെ മൂക്കിൻ തുമ്പിൽ കണ്ണൂർ മട്ടന്നൂരിൽ തന്നെ. വൈകിട്ടോടെ സവാദിനെ കൊച്ചിയിലെ NIA പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. സുപ്രധാന കേസായതുകൊണ്ട് പ്രതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ NIA പുറത്തുവിട്ടിട്ടില്ല. സവാദ് പിടിയിലായ സാഹചര്യത്തിൽ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനാണ് സാധ്യത. സവാദിന് ഒളിയിടം നൽകിയവർ ഉൾപ്പെടെ നിരീക്ഷണത്തിലാണ്. 13 വർഷം വിവിധ അന്വേഷണ ഏജൻസികളുടെ കണ്ണുവെട്ടിച്ച് ഇദ്ദേഹം ജീവിക്കുകയായിരുന്നു. വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തിയ അന്വേഷണത്തിന് ശേഷവും സവാദ് കാണാമറയത്ത് തന്നെ, എന്നാൽ നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ പിടികൂടാൻ സാധിച്ചില്ല. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ വർഷം മാർച്ചിൽ 10 ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. ആദ്യ 4 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സൂചനകളൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ തുക 10 ലക്ഷമാക്കി ഉയർത്തി. മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്നാണ് സവാദിനെ NIA കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെ എത്തിയ 7 അംഗ സംഘമാണ് ഇയാളെ പിടിച്ചുകൊണ്ടുപോയതെന്ന് നാട്ടുകാർ പറഞ്ഞു. തലയിൽ കറുത്ത തുണിയിട്ട് മൂടിയാണ് കൊണ്ടുപോയതെന്നും അയൽക്കാർ പറഞ്ഞു. മാസങ്ങളായി ഇവിടെ ഷാജഹാൻ എന്ന വ്യാജ പേരിൽ ആശാരിപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു എന്നാണ് വിവരം. 8 മാസമായി കൂരിമുക്ക് എന്ന സ്ഥലത്താണ് മരപ്പണി ചെയ്തിരുന്നത്. മട്ടന്നൂരിലെത്തിയ ശേഷമാണ് മരപ്പണി പഠിച്ചതെന്നാണ് വിവരം. ഭാര്യയും 2 മക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത് കാസർഗോട്ട് നിന്നാണെന്നും അയൽവാസികൾ പറഞ്ഞു. ചെറിയ 2 കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടാമത്തെ കുട്ടിക്ക് 1 വയസ്സിന് താഴെ മാത്രമാണ് പ്രായമെന്നും അവർ പറഞ്ഞു. അതേസമയം നാട്ടുകാരുമായി സവാദ് കാര്യമായ സമ്പർക്കം പുലർത്താതിരുന്നതിന് പിന്നിൽ ഇതാണ് കാരണം എന്ന് തന്നെയാണ് ഇപ്പോൾ അയൽക്കാർ ആരോപിക്കുന്നത്. ആദ്യം കണ്ണൂർ ജില്ലയിൽ തന്നെ വിളക്കോടാണ് സവാദ് ഒളിവിൽ കഴിഞ്ഞത്. പിന്നീട് ബേരത്തേക്ക് മാറുകയായിരുന്നു. ഏറെക്കുറെ ഒറ്റപ്പെട്ട ജീവിതമാണ് നയിച്ചിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി കുടുംബസമേതം ഇവിടെ താമസിച്ചിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ഇത്ര പ്രമാദമായ കേസിലെ പ്രതിയാണ് ഇയാളെന്ന് ഒരു ഘട്ടത്തിലും മനസ്സിലായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കേസിൽ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബാംഗ്ലൂരിൽ നിന്നും കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ടായിരുന്നെങ്കിലും ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം പിന്നീട് വന്നില്ല.
ബംഗളൂരുവിൽ സവാദ് ചികിത്സ തേടിയ നഴ്സിംഗ് ഹോമിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാണ് അന്ന് പുറത്തു വന്ന വാർത്ത. എന്നാൽ അന്നത്തെ അന്വേഷണ സംഘം ഇക്കാര്യം നിഷേധിച്ചിരുന്നു. പിന്നീട് കീഴടങ്ങിയ മുഖ്യ സൂത്രധാരൻ MK നാസറിനൊപ്പം സവാദിനെ നേപ്പാളിൽ കണ്ടെത്തിയതായിട്ടുള്ള രഹസ്യ വിവരം NIAക്ക് ലഭിച്ചിരുന്നു. കേസിൽ നാസർ കീഴടങ്ങിയ ശേഷം സവാദ് അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായും വിവരം ലഭിച്ചു. അഫ്ഗാൻ സ്വദേശിയായി വ്യാജ യാത്രാരേഖകൾ തരപ്പെടുത്തി മറ്റൊരു പേരിൽ സവാദ് വിദേശത്ത് കഴിയുന്നുണ്ടാകുമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഊഴം. സിറിയയിലേക്ക് കടന്നതായും ഇടയ്ക്ക് പ്രചാരണമുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ സഹായത്തോടെ NIA അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. UAE കോൺസുലേറ്റിലേക്കുള്ള നയതന്ത്ര പാർസലിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തിയ കേസിൽ <clears throat> പിടിക്കപ്പെട്ട ചില പ്രതികളെ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ <clears throat> Dubai കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടത്ത് റാക്കറ്റിന്റെ ഭാഗമായി സവാദ് ഉണ്ടെന്നും ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനികളിൽ നിന്നും സ്വർണം ദുബൈയിലേക്ക് കടത്തുന്ന സംഘത്തിൽ സവാദിനെ കണ്ടിട്ടുണ്ടെന്നും ചില പ്രതികൾ മൊഴി നൽകി. ആ സൂചനകളുടെ പിന്നാലെ പോയപ്പോഴും NIA സംഘം നിരാശയിൽ തന്നെയാണ് വന്നു ഭവിച്ചത്. ആരുടെയും സഹായമില്ലാതെ ഒരിക്കലും ഇക്കഴിഞ്ഞ 13 വർഷക്കാലം കണ്ണൂരിൽ സവാദിന് ജീവിക്കാൻ കഴിയില്ല. വിവാഹം കഴിച്ചപ്പോൾ ഇയാളെ കുറിച്ച് ആരും അന്വേഷിച്ചിട്ടില്ലേ? ഇയാളുടെ വീട്ടുകാരുമായി ഇയാൾ ഒരിക്കലും ബന്ധപ്പെട്ടിട്ടില്ലേ? വിവാഹം കഴിക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരെന്തായിരുന്നാലും ഇയാളെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാകണം. പെൺകുട്ടിയും പോപ്പുലർ ഫ്രണ്ടുകാര് തന്നെയാണോ? ഒരുപാട് കാര്യങ്ങളുടെ രഹസ്യ ചുരുളുകൾ അഴിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി.